Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് പഴം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നോർമൽ പഴം വെച്ചിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ തൊലിയൊക്കെ കറുത്തിട്ടുള്ള പഴം ഉണ്ടാവില്ലേ, വീട്ടിൽ പിള്ളേരൊന്നും കഴിക്കാതെ ഇരിക്കുന്ന പഴം ഉണ്ടാവില്ലേ, അത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. ഈ തൊലി മാത്രമേ ചിലപ്പോൾ കറുത്തുണ്ടാവുള്ളൂ, ഉള്ളിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ പഴം വെച്ച് നമുക്ക് ഇതെങ്ങനെയൊന്ന് ചിലവാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ ഇത് ഈ പഴത്തിൻ്റെ തൊലി മാത്രമാണ് കേട്ടോ കറുത്തത്, ഉള്ളിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനി ഉള്ളിൽ കുറച്ചൊന്ന് ചീഞ്ഞ് വരുന്നതാണെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം, വലിയ കുഴപ്പമില്ലെങ്കിൽ. അപ്പോൾ പഴം അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പൊട്ടറ്റോ മാഷറൊക്കെ വെച്ചിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം, ഇതാകുമ്പോൾ ഒന്നും കൂടെ ഈസിയായിട്ട് ചെയ്തെടുക്കാം. ഭയങ്കര ഫൈനായിട്ട് ഇങ്ങനെ പേസ്റ്റ് ആക്കൊന്നും വേണ്ട, ചെറുതായിട്ട് ഇങ്ങനെ പഴം ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു രസമാണ്. നമുക്ക് നന്നായിട്ടെല്ലാം ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു ഇതിലാണ് ഞാൻ ഇവിടെ ഉടച്ചെടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഒരു ആറ് ടീസ്പൂൺ എടുത്ത്, വലിയ ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഇനിയൊരു നാല് ടീസ്പൂൺ ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഏലക്കായുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതൊരു നാല് ടീസ്പൂണാണ്, ടേബിൾ സ്പൂണാണ് സോറി. നിങ്ങൾക്ക് മധുരം കുറവാണെങ്കിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി, കാരണം പഴത്തിൽ മധുരം ഉണ്ടല്ലോ. പിന്നെ കുറച്ചൊന്ന് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ ഉപ്പിട്ട് കൊടുക്കാം. ഇനി തേങ്ങ ചേർത്തിട്ട് വേണം കുഴക്കാൻ. ഞാൻ തേങ്ങ കുഴച്ചതിന് ശേഷമാണ് തേങ്ങ ചേർത്തില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഇപ്പം ഇത്രയും അരിപ്പൊടി മൈദയൊന്നും ചേർക്കാതെ കൂടുതൽ പഴമായിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് കുടിക്കുന്ന പോലെ തോന്നും. ഇതാകുമ്പോൾ അത്രയും വെളിച്ചെണ്ണ കുടിക്കില്ല. ഇത് അത് വേറെ ടേസ്റ്റാണ്, ഇത് വേറെ ടേസ്റ്റാണ്. അതാകുമ്പോൾ പഴത്തിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് നിൽക്കും. ഇത് കുറച്ച് ഒരു ഇത് പഴം മാത്രമല്ല, എല്ലാതും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. നമുക്കതൊരു സ്പൂൺ വെച്ചിട്ട് കോരിയിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണം അതിനനുസരിച്ച് കോരിയിട്ട് കൊടുക്കാം. കൂടുതൽ വേണമെങ്കിൽ സ്പൂണിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. കൈ വെച്ചിട്ടും ഇങ്ങനെ നുള്ളിയിട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ലല്ലോ ഇതിന്. കൈ വെച്ചിട്ടാണെങ്കിലും വലിയതാണെങ്കിൽ കുറച്ച് വലുതായിട്ട് നുള്ളിയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയതായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു ഭയങ്കര ലോ ഫ്ലെയിമിലല്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ കുടിക്കുന്ന ഒരിതാണ്. ഇതൊന്നായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആവും, ഒരുപാട് വേവാനൊന്നുമില്ലല്ലോ. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് കളറ് മാറും കേട്ടോ. ഈ ഒരു കളറിൽ വേണമെങ്കിൽ തിരിച്ചിട്ടിട്ട് പെട്ടെന്ന് തന്നെ എടുക്കാം. ഞാനൊന്നും കൂടെ ഒന്ന് കളറായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് സൈഡും ആയിട്ട് വന്നിട്ടുണ്ട്.
നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റുമാണ്. ചിലവാകാതെ പഴമൊക്കെ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ആക്കി എടുക്കുകയും ചെയ്യാം. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. നന്നായിട്ട് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുക. ഒന്ന് ചൂടാറിന് ശേഷം കഴിക്കുക, നല്ല ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ടാണ്, കുറച്ച് പുറത്ത് കുറച്ച് ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ്. നിങ്ങൾക്ക് പഴം കൂടുതൽ ആയിട്ടാണെങ്കിൽ ഇത്രയും മൈദയുടെയും അരിപ്പൊടിയുടെയും അളവൊക്കെ ഒന്ന് കുറക്കാം. അപ്പോൾ പഴത്തിന് ടേസ്റ്റ് കൂടുതലുണ്ടാവും. നല്ല സോഫ്റ്റ്, ഇതിനെക്കാട്ടി സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് പക്ഷേ ഒരു എണ്ണ കുറിച്ചൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. സോഫ്റ്റാണ്, ഉള്ളു ഉള്ളു നല്ല സോഫ്റ്റാണ്, പുറത്ത് കുറച്ച് കുറച്ച് ക്രിസ്പി ആയിട്ടാണുള്ളത്. ഒന്ന് ചൂടാറിന് ശേഷം കഴിക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴമൊക്കെ കറുത്തിട്ടുള്ള തൊലിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചിലവാകാതിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ കുട്ടികൾ കഴിക്കുകയും ചെയ്യും, പഴട്ട് നാശമാവുകയില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.